مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സ്വഹീഹായ ഹദീസാണ്. ഉസ്സിസത്തി സമാവാതു സബ്ഉ വൽ അർളു അലാ ഖുൽ ഹുവല്ലാഹു അഹദ്. സ്വഹീഹായ ഹദീസാണ്. ഇത് ഞങ്ങൾ പറഞ്ഞു, ഏഴ് ആകാശങ്ങളുടെയും ഏഴ് ഭൂമികളുടെയും അസ്ഥിവാരമാണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. ഏഴ് ആകാശങ്ങളും ഭൂമികളും ഇന്ന് റാഹത്തോടെ നിലനിന്നു പോകുന്നത് ഈ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ ഫില്ലറാണെന്നാണ്, ഫൗണ്ടേഷനാണ്, അസ്ഥിവാരമാണ് ഉസ്സിസ. ഈ സൂറത്തിന് ഒരു പേരുണ്ട്, സൂറത്തുൽ അസാസ്, ഫൗണ്ടേഷൻ, ഫൗണ്ടേഷൻ എന്നൊരു സൂറത്ത് എന്ന പേര്. അപ്പൊ ഈ ലോകത്തിന്റെ നിലനിൽപ്പ് തന്നെ അലാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ ഉള്ള കാലത്തോളം ഖിയാമത്ത് നാൾ സംഭവിക്കൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ വിശ്വാസം ഉള്ള ഒരു മനുഷ്യൻ ഈ ലോകത്ത് ബാക്കിയാകുന്ന കാലം ഖിയാമത്ത് നാൾ സംഭവിക്കൂല. അത് നഷ്ടപ്പെടുമ്പോ ആണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക. നിങ്ങൾ പറഞ്ഞില്ലേ, ലാ തഖൂമു സ്സാഅ ഹത്താ ലാ യുഖാല ഫിൽ അർളി അല്ലാഹ് അല്ലാഹ്. മറ്റൊരു റിപ്പോർട്ടിൽ ഹത്താ ലാ യുഖാല ഫിൽ അർളി ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ പറഞ്ഞു, ലാ ലാ തഖൂമു സ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കൂല. ഹത്താ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ലാ യുഖാല ഫിൽ അർളി അല്ലാഹ് അല്ലാഹ്, ഈ ഭൂമിയിൽ അല്ലാഹ് അല്ലാഹ് എന്ന് പറയുന്ന ഒരാള് ബാക്കിയുള്ള കാലത്ത് ഖിയാമത്ത് നാൾ സംഭവിക്കൂല. അപ്പൊ പെട്ടെന്നൊന്നും ഖിയാമത്ത് നാൾ ഉണ്ടാവൂല, അല്ലെ? കാരണം എന്താ, ഇന്ന് എണ്ണൂറ് കോടി ആളുകൾ ഈ ലോകത്ത്, അതിൽ ഇരുന്നൂറ് കോടിക്കടുത്ത അടുത്ത് മുസ്ലിമീങ്ങളാണ്. അതിൽ ഏതായാലും ഒരു നല്ല ഖാലിസായ രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന ഒരു നൂറ് കോടിയെങ്കിലും ഉണ്ടാവില്ല, ഒരു നൂറ് കോടിയെങ്കിലും ഇരുന്നൂറ് കോടിന്റെ അടുത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്ന ആളുകളുണ്ട്. മനസ്സിൽ നിന്ന് ചെല്ലുന്ന ആളുകൾ ഒരു നൂറ് കോടിയെങ്കിലും ഉണ്ടാവില്ല. അപ്പൊ എങ്ങനെ പെട്ടെന്ന് സംഭവിക്കും ഖിയാമത്ത്? ഖിയാമത്ത് നാൾ റസൂലുള്ള പറഞ്ഞതാണ്. പക്ഷെ അതിനൊരു ഇതുണ്ട്. അതിനോട് റസൂലുള്ള പറഞ്ഞു ഖിയാമത്ത് നാളെന്ന് പറഞ്ഞെന്താ? ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹാ. ഇതാണ് ഖിയാമത്ത് നാൾ, അല്ലേ? അപ്പൊ അതിന് മുമ്പ് ഹബീബ ഞങ്ങൾ പറഞ്ഞു, ഇതിനു മുമ്പ് നല്ലൊരു കാറ്റ് വരുന്ന, നല്ല ഒരു കാറ്റ്, നല്ല കുളിർമയുള്ള കാറ്റ് വരുന്ന. അപ്പൊ ആ കാറ്റ് ശ്വസിക്കുന്ന, അതിനെ കാറ്റ് മൂക്കിലൂടെ വലിച്ചെടുക്കുന്ന മോമിനികളൊക്കെ അന്ന് മരിച്ചു പോകുന്നു. ഇത്രത്തോളം റസൂൽ പറഞ്ഞു, ചില ആളുകൾ ഈ കാറ്റ് വരുമ്പോ ചില മോമിനിങ്ങൾ ഗുഹയുടെ ഉള്ളിൽ ഒളിച്ചു ഒളി ഒളിച്ചു നിൽക്കുന്നതാണ്. എന്നാൽ അതിന്റെ ഉള്ളിലേക്കും കാറ്റ് പ്രവേശിക്കുന്നു. എന്നിട്ട് ആ കാറ്റ് വലിച്ചെടുത്ത മോമിൻ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ മരിച്ചു പോകുന്നു. അപ്പൊ എന്തായി? റസൂൽ പറഞ്ഞ വാക്ക് സത്യമായി. ഇതാ ഇതാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, അതിന് മുമ്പ് ഇവിടെ മുഅ്മിനീങ്ങളൊക്കെ മരിച്ചു പോകും. അല്ലാഹ് അല്ലാഹ് എന്ന് പറയുന്ന ഒരാൾ പോലും ഈ ലോകത്തിൽ ഉണ്ടാവൂല. എപ്പോ? ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, ഇസ്രാഫീൽ അലൈഹിസ്സലാം ഒന്നാമത്തെ ഊത്ത് ഊതുന്ന സമയം അല്ലാഹ് എന്ന് പറയുന്ന ഒരാളുടെ ഇല്ലാത്ത സമയത്താണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക. അപ്പൊ അതിന് മുമ്പുണ്ടെങ്കിലോ, ഉണ്ടെങ്കിൽ ആ കാറ്റ് വരലോടുകൂടി ഇതിനു മുമ്പ് മുഅ്മിനീങ്ങളൊക്കെ മരിച്ചു പോകുന്നു. നിങ്ങൾ മരിച്ചു എല്ലാം സ്വഹീഹ് ഹദീസാണ്. കിതാബുകളിൽ മഹാന്മാരായ ഹദീസിന്റെ കിതാബുകളിൽ മുഹദ്ദിസീങ്ങൾ എഴുതി വെച്ച ഹദീസുകളാണ്. ഇതൊക്കെ ഈ ലോകത്തിൽ നടക്കാറുണ്ട്. അപ്പൊ ഏതായാലും ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഈ ലോകത്തിന്റെ അടിസ്ഥാനമാണ്, ഈ ലോകത്തിന്റെ ഫൗണ്ടേഷനാണ്. അതല്ലേ പറഞ്ഞ ഖുൽ നബിയെ തങ്ങൾ പറയൂ, ഓ കാര്യം അല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാണ്. ഈ ലോകത്തിന്റെ കാര്യം അള്ളാഹ്. ബാക്കിയുള്ളതെല്ലാം അള്ളാഹുവിനെ നമുക്ക് പണി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പടച്ചറബ് സംവിധാനിച്ചതാണ്. ഇവിടുത്തെ സൂര്യൻ, സൂര്യൻ പടച്ചനാണോ പടച്ചവനാണോ? അല്ല. പിന്നെയോ സൂര്യനിലൂടെ ഞങ്ങൾക്ക് അള്ളാഹുവിലേക്ക് എത്താനുള്ള ഒരു മാധ്യമമായിട്ട് അത് പടച്ചതാണ്. ആകാശമായാലും ഭൂമിയായാലും മഴയായാലും തണുപ്പായാലും കാറ്റായാലും എല്ലാം എല്ലാം അള്ളാഹുവിലേക്ക് നമ്മെ എത്തിക്കാനുള്ള പടച്ചറബിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. ഇവിടെ കാര്യം എന്താ? കാര്യം അള്ളാഹു അഹദാണ്. അത് നാം കൈവിട്ടു പോയാൽ പല രൂപത്തിലുള്ള പല പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഇവിടെ കടന്നു വരും. നമുക്കറിയാം, ഈ ലോകത്ത് ആദ്യമായി സംഭവിച്ച പരീക്ഷണം എന്താ? ആദ്യമായി അള്ളാഹു തആല ഇറക്കിയ അദാബ് എന്താ? നൂഹ് നബിയുടെ കാലത്ത് വെള്ളപ്പൊക്കമാണ്. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് വെള്ളപ്പൊക്കമാണ്, അല്ലെ? ഈ വെള്ളപ്പൊക്കം എന്തുകൊണ്ട് വന്നു? നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലത്തിന് മുമ്പ് അള്ളാഹ് അല്ലാത്ത ആളുകളെ ആരാധിച്ചിരുന്നില്ല. അള്ളാഹു അല്ലാത്ത ആളുകളെ മഅബൂദ് അള്ളാഹ് മാത്രമായിരുന്നു. എപ്പോ? നൂഹ് നബി അലൈഹി സ്വലാമിന്റെ മുമ്പ് മഅബൂദ് അള്ളാഹ് മാത്രം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമേ അക്കാലം വരെ ഉണ്ടായിരുന്നുള്ളൂ. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലത്തിലാണ് ചില ആളുകൾ മഅബൂദി മഅബൂദിന് മാറ്റം വരുത്തിയത്. ഇബാദത്ത് അള്ളാഹ് അല്ലാത്ത ആളുകളിലേക്ക് ആ സമർപ്പിക്കാൻ തുടങ്ങിയത് അപ്പയാണ്. അപ്പയാണ് അള്ളാഹുവിന്റെ പരീക്ഷണം. അള്ളാഹ് എപ്പോ മറന്നു കളയോ അപ്പൊക്കെയും അള്ളാഹുവിന്റെ അദാബുണ്ടാവും, അള്ളാഹിന്റെ പരീക്ഷണങ്ങളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ ലോകത്തിന്റെ അസ്ഥിവാരം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലെ? ഈ സൂറത്തിന്റെ ഒരു പ്രത്യേകത, ഈ സൂറത്ത് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാലത്തിനോ ഒരു ജനതക്കോ മാത്രം ഇറങ്ങിയതല്ലല്ലോ. അപ്പൊ അതിന്റെ മുമ്പത്തെ സൂറത്ത് തബ്ബത്ത് യദാ അബീ ലഹബ്, അബീ ലഹബിനെ കുറിച്ച് ഇറങ്ങിയതാണ്. അതിന്റെ മുമ്പുള്ള സൂറത്തോ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തിന് ഇറങ്ങിയ സൂറത്താണ്. എന്നാൽ ഖുൽ ഹുവല്ലാഹു അഹദോ ആദം നബി അലൈഹി സ്വലാം തൊട്ടു മുതൽ ഖിയാമത്ത് നാൾ വരെ വരുന്ന ആളുകൾക്ക് മുഴുവനും ബാധകമായ സൂറത്താണ്. കാരണം അന്ന് തന്നെ അന്നുണ്ടല്ലോ, അന്ന് തന്നെ അള്ളാഹിനെ ആരാധിക്കുന്നുണ്ട്. അന്ന് തന്നെ അള്ളാഹ് അതാണ്, അന്ന് തന്നെ അള്ളാഹു അഹദാണ്, അള്ളാഹു ലം യലിദാണ്, അള്ളാഹു ലം യൂലദാണ്, അള്ളാഹു ലം യകുൽ ലഹു കുഫുവൻ അഹദാണ്. അവ അന്ന് തൊട്ട് ഖിയാമത്ത് നാൾ വരെ വരുന്ന ആളുകളിലേക്ക് മുഴുവനും ഉള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞത്. അപ്പോ ഈ സൂറത്ത് പഠിപ്പിക്കുന്നത് തൗഹീദ്, തൗഹീദാണ് ഈ ലോകത്തിന്റെ അസ്ഥിവാരം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖുൽ ഹുവല്ലാഹു അഹദ് തൗഹീദാണ്. തൗഹീദാണ് ഈ ലോകത്തിന്റെ ഫൗണ്ടേഷൻ. അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ലോകത്തിന്റെ തന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കേണ്ടി വരും എന്നതാണ് സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഏതായാലും വിശ്വാസം ഉറപ്പിക്കണമെന്ന് നമ്മോട് ഓതിത്തരുന്ന ഒരു സൂറത്ത്. പടച്ച റബ്ബ് തൗഹീദിന്റെ ആളുകളായി ജീവിച്ച് തൗഹീദിന്റെ ആളുകളായി ഈമാനോടെ മരിക്കാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹ്, നാം എപ്പോഴും ഓതുന്ന സൂറത്തുൽ ഇഖ്ലാസ് ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ചുരുങ്ങിയത് പത്ത് പ്രാവശ്യം അതിനേക്കാൾ കൂടുതലായി ആ സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ ഓതുന്ന ഒരു സൂറത്താണ്. റബ്ബ്, ഓരോ തവണ അത് ഓതുമ്പോഴും നമ്മുടെ ഈമാനിന്റെ നീ ഒരു മാറ്റം ഉണ്ടാക്കണേ അല്ലാഹ്, നമ്മുടെ ഖൽബിന്റെ നീ ഒരു വെളിച്ചം നൽകണേ റബ്ബ്. അല്ലാഹുവേ, മരിക്കുന്ന സമയത്തും അല്ലാഹു അഹദ് അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലെങ്കിൽ അല്ലാഹ് എന്ന് പറഞ്ഞ് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ റബ്ബ്. എത്ര ആളുകൾ ആ ഭാഗ്യം കിട്ടി മരിച്ചുപോയി, അവരൊക്കെയും ദഖലൽ ജന്ന, സ്വർഗ്ഗക്കാരനാണല്ലോ റബ്ബ്. മൻ കാന ആഖിറു കലാമി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അവൻ സ്വർഗ്ഗക്കാരനാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ഭാഗ്യം ഞങ്ങൾക്കും നൽകണേ അല്ലാഹ്. ഞങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ വിശ്വാസികൾക്കും നീ നൽകണേ റബ്ബ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ, കുടുംബത്തിൽ, നമ്മുടെ വീടുകളിൽ, അയൽവക്കക്കാരിൽ, നാട്ടുകാരിൽ ദുആ വസിയ്യത്ത് ചെയ്തവർ പലവിധ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുമ്പോ അവർക്ക് നീ പരിപൂർണ ശിഫാ നൽകുക, ആഫിയത്ത് നൽകുക, ആരോഗ്യം നൽകണേ റബ്ബ്. നമുക്ക് തന്ന ആഫിയത്തും ആരോഗ്യവും മരണം വരെ നീ ദായിമാക്കണേ അല്ലാഹ്, മരണം വരെ നീ നിലനിർത്തണേ റബ്ബ്. സാമ്പത്തികമായി പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങൾക്ക് ഹലാലായ വഴിയിലൂടെ വേണ്ട സഹായം നീ എത്തിച്ചു തരണേ റബ്ബ്. ഒരുപാട് ഈ മാസവും അടുത്ത മാസവും ഒരുപാട് പെൺകുട്ടികളുടെ കല്യാണം ഉറപ്പിച്ച വീടുകൾ ഈ നാട്ടിലുണ്ട്, നമ്മുടെ കുടുംബക്കാരിലുണ്ട്, നമ്മുടെ സ്നേഹിതന്മാരുടെ മക്കളിലുണ്ട്. പടച്ചോനെ, വിചാരിക്കാത്ത വഴിയിലൂടെ ആ കുടുംബങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ അവരുടെ കയ്യിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് കാലം സന്തോഷകരമായ അവരുടെ വൈവാഹിക ജീവിതം കണ്ട് സന്തോഷിക്കാൻ ഉപ്പാക്കും ഉമ്മാക്കും കുടുംബങ്ങൾക്കും ഞങ്ങൾക്കും നാട്ടുകാർക്കും നീ തൗഫീഖ് നൽകണേ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട് റബ്ബേ. സാമ്പത്തികമായ പ്രശ്നങ്ങളെ കൊണ്ട് പ്രായം ഒരുപാട് കഴിഞ്ഞിട്ടും കല്യാണം കഴിക്കാൻ കഴിയാതെ ബേജാറായ ആ യുവാക്കൾക്ക് റബ്ബേ അവർക്ക് വേണ്ട സഹായങ്ങൾ നീ നൽകണേ അല്ലാ. സാമ്പത്തികമായവരെ നീ മെച്ചപ്പെടുത്തണേ റബ്ബേ. അവർക്കും അനുയോജ്യരായ സ്വാലിഹത്തുകളായ പെണ്ണുമക്കളെയും നീ എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. മക്കളില്ലാതെ ഒരുപാട് കൊല്ലങ്ങളായി കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ലാതെ ബേജാറായ ഒരുപാട് ഭാര്യ ഭർത്താക്കൾ ഈ നാട്ടിലുണ്ട് പടച്ചോനെ. ഞങ്ങളുടെ കൂട്ടുകാരിലും സ്നേഹിതന്മാരിലും ദുആ വസിയ്യത്ത് ചെയ്തവരിലുമുണ്ട് അല്ലാഹ്. റബ്ബേ, അവർക്കൊക്കെയും കണ്ണു കുളിർമയേകുന്ന നല്ല ഒരു സാലിഹായ കുഞ്ഞിയെ നീ നൽകണേ റബ്ബേ, നീ നൽകണേ അല്ലാഹ്. അതിനുള്ള തടസ്സങ്ങൾ മുഴുവൻ നീ നീക്കിക്കൊടുക്കണേ റബ്ബേ. മരിച്ചുപോയ നമ്മുടെ എല്ലാ കുടുംബങ്ങളുടെ ഖബറും നീ സ്വർഗമാക്കണേ അല്ലാഹ്. ബിഹഖി സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.